പുകഴ്ത്തി പറയത്തില്ല, ഭാര്യയെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറയത്തില്ല എന്ന് ബാലാചേട്ടൻ ഉറപ്പിച്ച് നിന്ന് നിൽക്കുന്ന പോലെയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ പറയാമായിരുന്നല്ലോ, ആ അവളുടെ പാട്ട് കൊള്ളാം, അല്ലെങ്കിൽ അവളുടെ ലുക്ക് കൊള്ളാം, എന്തൊക്കെ പറയാനുണ്ട്. ഇതെല്ലാം പറയാൻ കിടന്നിട്ട് ബാലച്ചേട്ടൻ ഇങ്ങനെ നടന്ന് ഉരുണ്ട് മെഴുകുകയാണ്. എന്തായാലും ഇവളെ ഇനിയിപ്പോൾ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്ന പോലെയാണ് ബാലച്ചേട്ടൻ അന്ന് നിന്നത്. പക്ഷേ അമൃത അവിടെയും പറയുന്നുണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഫാമിലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ബാലച്ചേട്ടൻ്റെ അമ്മ ഇഷ്ടമാണ്, അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഈഗോ എന്ന് പറയുന്ന ഒരു സാധനം അമൃതയുടെ ഭാഗത്തു നിന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുന്നത് പഴയ കൽപ്പനും കാന്താരിയും സ്പോട്ടഡ് ട്രാക്ക് സ്പോട്ടഡ് എന്നുള്ള സാധനം തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഒരു കലിപ്പൻ്റെ കീഴിൽ നിൽക്കുന്ന അമൃത എന്ന കാന്താരി അതായിരുന്നു. ഇപ്പം മാറി, ഇപ്പം വളരെയധികം മാറി, ബോധം വീഴുന്നു. അന്ന് 18-ഓ 19 വയസ്സിൽ പിടിച്ച് കെട്ടിച്ചതാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഒരു ഇന്റർവ്യൂവിൽ അമൃതയുടെ അച്ഛൻ തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ കല്യാണം അവർക്ക് വലിയ താല്പര്യമുള്ള രീതിയിലല്ല. കാരണം ആ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ അമൃത ഇന്ന് ഉയരങ്ങളിലേക്ക് എത്തിയത് തന്നെയായിരുന്നു. പാട്ടിന്റെ വഴിയിലൂടെ കടന്ന് വേറൊരു ലെവൽ, എക്സ്ട്രാ ഓർഡിനറി ലെവൽ ആയേനെന്ന് അമൃതയുടെ അച്ഛൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വിധി, അതിനെ തടുക്കാൻ ആർക്കും. ഇനി ബലച്ചെട്ട് ഓഹോ ഇപ്പോൾ ഓഹോ ആയിട്ടുണ്ട് എന്നാണ് അമൃത പറയുന്നത്. കല്യാണത്തിന് മുന്നേ പാട്ടൊക്കെ പാടിപ്പിച്ച് അടിപൊളിയായിരുന്നു. കല്യാണത്തിന് ശേഷം പാടാനും പോയില്ല. കരിയർ തന്നെ നശിച്ച് നാറാണത്തായതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അന്നേ ഈ കല്യാണം ഇല്ലാണ്ട് അമൃത അമൃതയുടേതായ ലെവലിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അടിപൊളി ഒരു സിംഗറായി മാറി തന്നെ. ഒരു പക്ഷേ പോസിബിലിറ്റി ആണ്, അറിയില്ല, എങ്കിലും പോസിബിലിറ്റി കൂടുതലായിരുന്നു. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി ലൈഫിൽ ചില തകിടം മറിച്ചിലൊക്കെ മറിഞ്ഞു മൂഞ്ചിത്തിരിഞ്ഞ അവസ്ഥയായിരുന്നു. ഇനി ബാലചേട്ടൻ്റെ റീസെന്റ് കല്യാണത്തിലോട്ട് വരാം. റീസെന്റ് കല്യാണത്തിലോട്ട് പറയുകയാണെങ്കിൽ ഇനിയെങ്കിലും അടിപൊളിയായിട്ടൊക്കെ ജീവിക്കുക, സൂപ്പറായിട്ടൊക്കെ ജീവിക്കുക. ഇതുപോലെ ഭാര്യമാരുടെ വായിലിരിക്കുന്ന വാക്കുകൾ കേട്ട് പിന്നെ ഏറിക്കയറേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾ കെട്ടിയ എല്ലാ ഭാര്യമാരും നിങ്ങൾക്കെതിരെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരവസ്ഥയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഭാര്യമാരെ വന്നിരുന്ന ഓരോ കുറ്റങ്ങളും ഓരോ ഇന്റർവ്യൂവിലും അവിടെ ഇവിടെയായിട്ടൊക്കെ വന്നിരുന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാര്യമാർക്ക് പിന്നെ മുന്നോട്ട് വരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. ഇനിയുള്ള കുടുംബജീവിതത്തിലെങ്കിലും അതുണ്ടാവാതെ ഇരിക്കട്ടെ ബാലച്ചേട്ട. Good bye.